മുതിർന്ന IPS ഉദ്യോഗസ്ഥന്റെ വിജിലൻസ് റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറുന്നതിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തിയ കേരള സർക്കാരിന് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നുണ്ടായത് രൂക്ഷ വിമർശനം. 5 ദിവസത്തിനുള്ളിൽ NOC കൈമാറാൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിന് കടുത്ത ഭാഷയിൽ എറണാകുളം ബെഞ്ച് നിർദ്ദേശം നൽകി. DGP റാങ്കുള്ള യോഗേഷ് ഗുപ്ത IPS സമർപ്പിച്ച ഹർജി അനുവദിച്ച ട്രിബ്യൂണൽ അദ്ദേഹത്തിന്റെ വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് 5 പ്രവൃത്തി ദിവസങ്ങൾക്കകം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറാൻ ഉത്തരവിട്ടു. കേന്ദ്രത്തിന്റെ നിരവധി ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ലളിതമായ ഒരു വസ്തുതാപരമായ റിപ്പോർട്ട് നൽകുന്നതിൽ സംസ്ഥാനം വരുത്തിയ 5 മാസത്തെ കാലതാമസം ഒട്ടും നീതീകരിക്കാൻ കഴിയാത്തതാണെന്നും ട്രിബ്യൂണൽ വിധിച്ചു. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ റിസർവിന് കീഴിലുള്ള കേന്ദ്ര തസ്തികകളിലേക്ക് ഉദ്യോഗസ്ഥരെ പാനൽ ചെയ്യുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം വിജിലൻസ് പ്രൊഫൈലുകൾ ആവശ്യപ്പെട്ടതാണ് കേസിന് ആധാരം. സ്റ്റേറ്റ് പോലീസ് മേധാവി 2025 മെയ് 6-ന് തന്നെ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറാക്കി കൈമാറിയെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് ഒരു വിശദീകരണവും കൂടാതെ മാസങ്ങളോളം അത് പൂഴ്ത്തിവെച്ചു. ഏപ്രിൽ 28 മുതൽ ജൂൺ 18 വരെയുള്ള തീയതികളിൽ ആഭ്യന്തര മന്ത്രാലയം അയച്ച തുടർച്ചയായ ഔദ്യോഗിക ഇമെയിലുകളോട് പോലും സംസ്ഥാന സർക്കാർ പ്രതികരിച്ചില്ല. റിപ്പോർട്ട് തടഞ്ഞു വെച്ചതിന് നിയമപരമായ ന്യായീകരണമില്ല. പഴയ Vigilance and Anti Corruption Bureau Director എന്ന നിലയിൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥനെതിരെ പ്രാഥമിക അന്വേഷണം നിലവിലുണ്ടെന്ന് പറഞ്ഞാണ് സംസ്ഥാന സർക്കാർ തങ്ങളുടെ നിഷ്ക്രിയത്വത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ട്രിബ്യൂണൽ ഇത് അംഗീകരിച്ചില്ല. കേന്ദ്രത്തിന് വേണ്ടിയിരുന്നത് കേവലം 13 ഇനങ്ങളടങ്ങിയ വസ്തുതാപരമായ പ്രൊഫോർമ മാത്രമാണ്. അതായത് ഏതെങ്കിലും പരാതികളോ നടപടികളോ നിലവിലുണ്ടോ എന്ന് വെളിപ്പെടുത്താൻ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. VigilanceClearance സർട്ടിഫിക്കറ്റ് ആയിരുന്നില്ല. ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും 2025 മെയ് മുതൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിന്റെ കൈവശമുണ്ടായിരുന്നു. എന്നിട്ടും റിപ്പോർട്ട് കൈമാറാത്തതിന് നിയമപരമോ ഭരണപരമോ ആയ ഒരു കാരണവുമില്ല. കേസിൽ സംസ്ഥാനം നൽകിയ എതിർ സത്യവാങ്മൂലങ്ങൾ അവ്യക്തമായിരുന്നുവെന്ന വിലയിരുത്തലുമുണ്ടായി. ആരോപിക്കപ്പെടുന്ന അന്വേഷണത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ പോലും വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറായില്ല. ഭരണപരമായ വിധിന്യായങ്ങളിൽ സീൽഡ് കവറുകളും രഹസ്യരേഖകളും ഉപയോഗിക്കുന്നത് തള്ളിക്കളഞ്ഞ സുപ്രീം കോടതിയുടെ സമീപകാല വിധികളും ട്രിബ്യൂണൽ ഈ അവസരത്തിൽ എടുത്തു പറഞ്ഞു. വെളിപ്പെടുത്താത്ത വിവരങ്ങൾ ഉപയോഗിച്ച് ഭരണപരമായ നിഷ്ക്രിയത്വത്തെ ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് ട്രിബ്യൂണൽ അടിവരയിട്ടു. ഇത് പ്രകാരം സംസ്ഥാനം സമർപ്പിച്ച സീൽഡ് കവറുകൾ പരിശോധിക്കാൻ പോലും ബെഞ്ച് തയ്യാറായില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസ് മേധാവിയായിരുന്ന TP സെൻകുമാറിനെ അന്യായമായി മാറ്റിയിരുന്നു. ഇതിൽ സുപ്രീം കോടതിയിൽ വരെ സെൻകുമാർ നിയമപോരാട്ടം നടത്തി. ഒടുവിൽ കസേരയിൽ തിരിച്ചെത്തി. സമാനമായ നിയമവിജയമാണ് DGP കൂടിയായ യോഗേഷ് ഗുപ്തയ്ക്ക് ഉണ്ടാകുന്നത്. യോഗേഷ് ഗുപ്ത കേസിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് ആക്ടിലെ സെക്ഷൻ 19 പ്രകാരം അധികാരം ഉപയോഗിച്ച് വിജിലൻസ് സ്റ്റാറ്റസ് റിപ്പോർട്ട് 5 ദിവസത്തിനകം കൈമാറാൻ ചീഫ് സെക്രട്ടറിക്കും പൊതുഭരണ വകുപ്പിനും ട്രിബ്യൂണൽ മാൻഡമസ് റിട്ട് പുറപ്പെടുവിച്ചു. ഉദ്യോഗസ്ഥന്റെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ സാധ്യതകൾക്ക് കോട്ടം വരുത്തിയ ഈ അമിതമായ കാലതാമസം ഒരു ഗൗരവമായ വിഷയമാണെന്നും ട്രിബ്യൂണൽ ചൂണ്ടിക്കാട്ടി. ഭരണതലത്തിലെ പ്രതികാര നടപടി തുറന്നുകാട്ടി സംസ്ഥാന ഭരണത്തിന്റെ ഉന്നത തലത്തിലുള്ള ബ്യൂറോക്രാറ്റിക് തടസ്സവാദമാണ് ഈ വിധി തുറന്നുകാട്ടുന്നത്. വിഷയം അത്യന്തം അടിയന്തരമായി കണക്കാക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാനം ഇത് പാലിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, രഹസ്യാത്മകത ചൂണ്ടിക്കാട്ടി വിവരാവകാശ നിയമപ്രകാരം പോലും അടിസ്ഥാന വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. സ്റ്റേറ്റ് പോലീസ് മേധാവിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ ഇതേ വിവരങ്ങൾ UPSCക്ക് നൽകിയിരുന്നു എന്നതിനാൽ ഈ രഹസ്യാത്മകതാവാദം നിലനിൽക്കില്ലെന്നും ട്രിബ്യൂണൽ കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ വൈകിപ്പിക്കാനോ അട്ടിമറിക്കാനോ ഭരണപരമായ പ്രക്രിയകൾ ദുരുപയോഗം ചെയ്യുന്നത് പലപ്പോഴും രാഷ്ട്രീയ നിയന്ത്രണത്തിന്റെയും വ്യക്തിപരമായ പ്രതികാര നടപടികളുടെയും ഭാഗമായി കാണാറുണ്ട്.
ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ പ്രവർത്തിക്കാൻ ചീഫ് സെക്രട്ടറിയെ നിർബന്ധിച്ചതിലൂടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇപ്രകാരം ട്രിബ്യൂണലിന്റെ വിമർശനത്തിന് വിധേയമാകുന്ന ആദ്യ ചീഫ് സെക്രട്ടറിയായും ഡോക്ടർ ജയ് തിലക് മാറിയെന്നും വിലയിരുത്തലുണ്ട്. DGP Yogesh ഗുപ്തയുടെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് VigilanceClearance അനിവാര്യമായിരുന്നു. എന്നാൽ ഇത് നൽകുന്നതിൽ സംസ്ഥാന സർക്കാർ കാണിച്ച കാലതാമസം ട്രിബ്യൂണലിന്റെ ഇടപെടലിലേക്ക് നയിച്ചു. ഈ വിഷയത്തിൽ DGP YogeshGupta സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ട്രിബ്യൂണൽ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അനുകൂല നടപടി സ്വീകരിക്കാൻ വിമുഖത കാണിച്ചതിനെ തുടർന്നാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നേരിട്ട് ഇടപെട്ടത്. കഴിഞ്ഞ ദിവസം DGP Yogesh ഗുപ്തയ്ക്കെതിരെ സർക്കാർ വീണ്ടും പ്രതികാര നടപടി സ്വീകരിച്ചിരുന്നു. അഗ്നിരക്ഷാ സേനാ മേധാവിയായ യോഗേഷ് ഗുപ്തയെ റോഡ് സുരക്ഷാ കമ്മീഷണറായി മാറ്റി നിയമിച്ചു. റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളിനെയാണ് പുതിയ അഗ്നിരക്ഷാ സേനാ മേധാവിയാക്കിയത്. യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്രത്തിൽ നിയമനം ലഭിക്കുന്നതിനാവശ്യമായ VigilanceClearance റിപ്പോർട്ട് സർക്കാർ പിടിച്ചു വച്ചിരുന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് നൽകിയ വിവരാവകാശ അപേക്ഷയും സർക്കാർ തള്ളിയിരുന്നു.